ഈ തകർന്ന് വീണുകൊണ്ടിരിക്കുന്നത് നാട്ടിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നൊരു വീടാണ്. ഇത് പൊളിക്കാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചെന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് നമ്മളിന്ന് ഇവിടേക്ക് എത്തുന്നത്. പോകുന്ന വഴി മുഴുവൻ നല്ല കാടായി കിടക്കുകയാണ്. ഒരു ഭാഗം മുഴുവൻ റബ്ബറാണ്, ബാക്കി സൈഡ് മുഴുവൻ ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ് കേട്ടോ. അപ്പം അവിടെ മുഴുവൻ കാടായി കിടക്കുകയാണ്. ഒരുപാട് മരങ്ങളുണ്ട്. ഇതിൻ്റെ ഈ വീടിൻ്റെ ഒരു ബാക്ക് സൈഡായിട്ടാണ് ഇത് വരുന്നത്. ഫ്രണ്ട് സൈഡിലുള്ള മരങ്ങൾ മുഴുവൻ ഇപ്പം മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടു സമയത്താണെന്ന് തോന്നുന്നു ഈ വീട്ടിലേക്ക് അവസാനമായിട്ട് എത്തുന്നത്. അന്നിവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് സമയം അന്നിവിടെ സംസാരിച്ചിരുന്നത് ഇന്നും ഓർക്കുന്നുണ്ട്. വീട് മുഴുവനും ഞങ്ങൾക്കന്ന് കാണിച്ചു തന്നു. അച്ഛൻ്റെ മരണശേഷം അമ്മ ഒറ്റയ്ക്കായപ്പോൾ മക്കളെ പിന്നെ കൂടെ കൊണ്ടുപോയി അമ്മേനെ. അങ്ങനെ ഈ ഒരു വീട് കുറേ കാലങ്ങളായിട്ട് അനാഥമായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഒരാളും ആൾപ്പാർപ്പില്ലാതെ ഭയങ്കരമായിട്ട് കാട് മൂടി കിടക്കുകയായിരുന്നു. നായകളുടെയോ പാമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവുമെന്നും പറഞ്ഞ് പിന്നെ കാലങ്ങളായിട്ട് നമ്മൾ ഈ ഒരു വഴിയൊന്നും വരാറുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇത് പൊളിച്ചു പോവുകയെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി. കാരണം ഇനിയിപ്പോൾ ഒരിക്കലും ഇതൊന്നും കാണാൻ പറ്റുന്നതല്ലല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു കയ്യൊപ്പ് എടുത്തേക്കാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാണുന്ന ഭാഗം മുഴുവനും മരങ്ങളായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ വെട്ടി വെളിച്ചമായിട്ടുണ്ട്. പിന്നെ ഇത് വീടിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ മാറ്റിയിട്ടുണ്ട്. വീടിൻ്റെ മുകൾ നില മുഴുവനായിട്ടും പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. താഴെ നിലയും ഏകദേശമൊക്കെ പൊളിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മൾ കയറി ചെന്നിരിക്കുന്നത്. പിന്നെ ഇതൊരു ഇടനാഴിയായിരുന്നു. അപ്പോൾ അന്ന് വന്നപ്പോൾ ഇവിടെ ഇതേ നന്നങ്ങാടിയും അങ്ങനെ ഒരുപാട് ഭരണികളൊക്കെ ആയിട്ട് നമുക്ക് കാണിച്ചു തന്നിരുന്നു. അന്ന് കയ്യിൽ മൊബൈലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നും അത് മനസ്സിൽ മാത്രമാണ് റെക്കോർഡായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ശൂന്യമാണ് കേട്ടോ, നമുക്ക് പകർത്താനായിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഈ ഒരു റൂം മുഴുവനായിട്ട് ഈ ഒരു പത്തായാണ് കേട്ടോ. ഇപ്പോൾ ഈ പത്തായത്തിൽ കാണാനായിട്ട് ഒന്നുമില്ല. ഇവിടെ കുറേ വേസ്റ്റ് സാധനങ്ങളാണ് കാണുന്നത്. ഇത് ഈ മുകളിലെ തട്ട് വരെ മുഴുവനായിട്ട് മരം കൊണ്ടാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പത്തായത്തിൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു മുറി മുഴുവനായിട്ടും അതാണ്. നമുക്കിവിടുന്നൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതെങ്കിലും ഒരു കൂട്ടായി ചേർന്ന നിമിഷത്തിൽ എടുത്തൊരു ഫോട്ടോ ആയിരിക്കില്ലേ, എല്ലാവരും കൂടെ ഒന്ന് ചേർത്തൊരു ഫോട്ടോ ആയിരുന്നു. ഒരുപാട് ഓർമ്മകൾ ഇറങ്ങുന്നൊരു വീടായിരിക്കും. അത്രയും പഴക്കമുണ്ട് കേട്ടോ. ഈ ഒരു കാണുന്ന ഭാഗത്ത് മാത്രമാണ് ഇത് തേച്ചിട്ടുള്ളത്, ബാക്കി മുഴുവൻ മണ്ണാണ്. വാതിലുകളും എല്ലാം മരം കൊണ്ട് അത്രയും ഉറപ്പോടെ തന്നെയാണ്. ഇത് ഈ ഒരു ഭാഗമൊക്കെ മുകൾ ഭാഗമൊക്കെ മുഴുവനായിട്ടും മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്, മണ്ണുകൊണ്ട് തന്നെയാണ് തേച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന് ഭയങ്കരമായിട്ട് ഉറപ്പാണ് കേട്ടോ. ഇപ്പോഴത്തൊക്കെ നമ്മുടെ വീടെന്ന് പറയുമ്പം പെട്ടെന്ന് തന്നെ ചോർച്ചയും എല്ലാം വരാറുണ്ടല്ലേ. പക്ഷേ ഇത്രയും മണ്ണിൽ ഞാൻ അത്ഭുതപ്പെട്ടു കേട്ടോ, ഇത്രയും മണ്ണായിട്ടും ഇതിങ്ങനെ ഉറപ്പോടെ എന്തുകൊണ്ടാണ് നിൽക്കുന്നതെന്നുള്ളത്.
ഇത് ഈ മണ്ണുകൊണ്ട് തന്നെയാണ്, മണ്ണിൻ്റെ കട്ട കൊണ്ട് തന്നെയാണ് നമ്മൾ പടുത്തിട്ടുള്ളതും അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് തേച്ചിട്ടുള്ളതും. സിമൻറ്റോ ഒന്നും ഇവിടെ യൂസ് ചെയ്തിട്ടില്ല. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നുമുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നില്ല. കുറേ പുസ്തകത്താളും കുറേ വേസ്റ്റൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ എഴുതിയ എത്രയോ പഴക്കമുള്ള കുറേ പുസ്തകങ്ങളായിരുന്നേ. അന്നത്തെ ഒരു ജനലിൻ്റെ പ്രത്യേകത നോക്കൂ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഇത് മുകൾ നില പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവർ. ഇതാണ് ഞാൻ പറഞ്ഞത് ഇതിന് ഭയങ്കരമായിട്ട് ഉറപ്പുണ്ടെന്ന്. ഇയാൾ ഒരുപാട് നേരം ശ്രമിച്ചിട്ടാണ് കേട്ടോ ഇത് പൊളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞാൻ കുറച്ച് ഭാഗമേ എടുത്തിട്ടുള്ളൂ. അതന്നെ ഭയങ്കരമായിട്ട് സ്പീഡായിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് നേരം ശ്രമിച്ചിട്ടാണ് ഈ ഒരു കട്ടകൾ പുറ താഴത്തേക്ക് ചാടിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് ഈ ഒരു വീടിനെ നമുക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇനിയൊരു പൊളിക്കുന്നതിൻ്റെ മുന്നെങ്കിലും കുറച്ച് ഭാഗമെങ്കിലും നമുക്കൊന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ പോയതും ഈ ഒരു വീഡിയോസൊക്കെ എടുത്തതൊക്കെ കേട്ടോ. ഇത് ഇവിടെ ഒരു മുത്തശ്ശിമാവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ മരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു നൂറ്റാണ്ടിൻ്റെ തലയെടുപ്പിന് ഇവിടെ അവസാനമായിട്ടുണ്ട്. കാലങ്ങൾ വളരെ വേഗത്തിലാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇന്നും ഈ വീട് കാണുമ്പോൾ എനിക്ക് ആ പൂമുഖത്തിരുന്ന് അവരോട് സംസാരിച്ചതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.